NAVABHARATH ജ്യോതിഷ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ദീപാവലിയെ കുറിച്ചാണ്. ദീപാവലി ആഘോഷം. അപ്പൊ തെക്കേന്ത്യക്കാർ ഒരു രീതിയിലാണ്, വടക്കേന്ത്യക്കാർ ഒരു രീതിയിലാണ്. വടക്കേന്ത്യയിൽ ആഘോഷിക്കുന്നത് രാവണവധത്തിന് ശേഷം സീതാദേവിയും കൊണ്ട് ശ്രീരാമൻ അയോധ്യയിലോട്ട് വരുന്ന അതാണ് അവിടെ ആഘോഷിക്കുന്നത് ദീപാവലിയായിട്ട്. തെക്കേന്ത്യയിൽ അങ്ങനെയല്ല. എന്നാലും അവതാരമൂർത്തിയാണ് ശ്രീകൃഷ്ണനെ വെച്ചിട്ടാണ് ഇവിടെ നമ്മൾ ആഘോഷിക്കുന്നത്. അതായത് ഭൂമിദേവിയുടെ പുത്രനായ ഭൗമൻ പുരാണപ്പടി അസുര കുലത്തിൽ ജനിക്കുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ അവതാരത്തിൽ മൂന്നാമത്തെ അവതാരമായ വരാഹ അവതാരം. അപ്പൊ ഭൂമിദേവിയെ രക്ഷിക്കാൻ വേണ്ടി അസുരനെ വധിക്കുകയാണ് മഹാവിഷ്ണു വരാഹ അവതാരം എടുത്ത്. അപ്പൊ ഭൂമിദേവിയുമായിട്ട് സങ്കല്പത്തിലായി. ആ ഒരു സന്ദർഭത്തിൽ അതിൽ ഒരു കുഞ്ഞ് ജനിക്കുകയാണ്. അതാണ് ഭൗമൻ, അതായത് നരകാസുരൻ. നരകാസുരൻ എന്നുള്ള പേര് വരാൻ കാരണം നരനായി ജനിച്ച അസുരഗുണം കാണിക്കുകയാൽ നരകാസുരൻ എന്ന് പേര്. അപ്പൊ നരകാസുരൻ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരം നേടുകയാണ്. എന്നെ വധിക്കാൻ എന്റെ മാതാവിനെ സാധിക്കാവൂ, വേറെ ആരെ കൊണ്ട് എന്നെ വധിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു വരം നേടുകയാണ്. അപ്പം ഭൗമാസുരൻ, അതായത് നരകാസുരൻ, വളരെ ദേവകൾക്കും മനുഷ്യർക്കും വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയാണ്. അതായത് ദ്രോഹം, ദേവകളെയും മനുഷ്യരെയും ഉപദ്രവം ചെയ്യുകയാണ് ഭൗമാസുരൻ. അപ്പം ദേവകളും ഈ സങ്കടം ഉണർത്തിക്കുകയാണ് ശിവഭഗവാനോട്. ശിവഭഗവാൻ പറയാണ്, മഹാവിഷ്ണുവിനെ സാധിക്കൂ, അവിടെ ഉണർത്തുക. അങ്ങനെ മഹാവിഷ്ണുവിനോട് പറയാണ്, അപ്പം ശരി വധിക്കാം. അപ്പം മഹാവിഷ്ണുവിനെ അറിയാലോ, ഭൗമൻ മാതാവിനാലേ വധിക്കപ്പെടാവൂ. അപ്പൊ സത്യഭാമ, ശ്രീകൃഷ്ണന്റെ അവതാരത്തിൽ സത്യഭാമ ഭൂമി പുത്രിയാണ്, അതായത് ഭൂമിദേവിയാണ്, ഭൂമിപുത്രിയല്ല ഭൂമിദേവി. അങ്ങനെ സത്യഭാമ തേരാളിയാക്കി വരികയാണ് യുദ്ധത്തിന്. ആര്? ശ്രീ മഹാവിഷ്ണു. അങ്ങനെ ഭൗമനുമായിട്ട്, അതായത് നരകാസുരനുമായിട്ട് യുദ്ധം ചെയ്യുകയും ബോധരഹിതനായി വീഴുകയും ചെയ്യും. അപ്പൊ തേരാളിയായ സത്യഭാമ ഭൂമിദേവിയല്ലേ, അവതാരമാണ്, അവരാൽ വധിക്കപ്പെടുകയാണ്. ആര്? നരകാസുരൻ. അപ്പം വധിക്കപ്പെടുമ്പോൾ മോക്ഷം ലഭിക്കുന്ന സമയത്ത് നരകാസുരനെ ഉണർത്തിക്കുകയാണ്, ഈ ദീപാവലി ആഘോഷം എന്നെ സ്മരിച്ചുകൊണ്ട് ആഘോഷിക്കണം. അപ്പം വിളക്കാണ് വടക്കേ ഇന്ത്യയിൽ, വിളക്ക് കൊണ്ടുള്ള അലങ്കാരം. നമുക്കിവിടെ ദീപാവലിക്ക് പടക്കമാണ് പൊട്ടിക്കുന്നത്. അപ്പം പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക. അപ്പം നല്ലെണ്ണ തേച്ച് കുളിക്കാവൂ. നമ്മളെ തമിഴ്നാട്ടിലും ഒക്കെ ചെയ്യുന്നത് വെളുപ്പാങ്കൽ 5 മണി കഴിച്ച് നല്ലെണ്ണ തേച്ച് കുളിച്ചാണ് വിഭവസമൃദ്ധമായ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതും രാത്രി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കും. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത ശ്രീകൃഷ്ണ ലീലയാണിത്. ശ്രീകൃഷ്ണ ലീല പലതുണ്ട്. ഇപ്പം കുഞ്ഞുനാളിൽ തന്നെ ശ്രീകൃഷ്ണൻ പൂതനവധം, ശകടാസുരനെ വധിച്ചത് അങ്ങനെ ഒരു വധമാണ്, സ്വന്തം പുത്രനെ. അതായത് മൂന്നാമത് അവതാരമായ വരാഹാവതാരത്തിൽ ജനിക്കുന്ന കുട്ടി, ആ കുഞ്ഞിനെയാണ് സത്യഭാമയെ വെച്ച് വധിക്കുന്നത്. അപ്പൊ വരം നേടിയത് ഭൗമൻ ഭൂമിദേവിയുടെ പുത്രനാകിയാൽ ആ അംശം അല്ലെങ്കിൽ അവതാരം വന്നേ എനിക്ക് മരണം സംഭവിക്കാവൂ. അപ്പൊ സത്യഭാമയ്ക്ക് അറിയില്ല ഭൂമിയുടെ അവതാരമാണെന്ന്. അങ്ങനെയാണ് ഈ വധം നടക്കുന്നത്. അപ്പം ദീപാവലി വിശേഷം പറഞ്ഞായിരുന്നു. അപ്പൊ ഈ ജാതകം ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ ഒരു നല്ലൊരു മനുഷ്യൻ ജനിക്കുമ്പോ നല്ലൊരു വ്യക്തി, നല്ല സ്വഭാവക്കാരനാണ്, നല്ല മനുഷ്യനാണ്, നമ്മൾ പറയുന്നില്ലേ, ആ നല്ലൊരു വ്യക്തിയാണ്, നല്ല മനുഷ്യനാണ്, അയാളുടെ ഒരു ജാതകം അങ്ങനെയായിരിക്കും, നല്ല സാമ്പത്തികം ഉണ്ടെങ്കിലും മറ്റുള്ളവർ സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന ഒരു വ്യക്തി. അതുപോലെ തന്നെ ഇപ്പം അവതാരങ്ങളിലും ശ്രീകൃഷ്ണ അവതാരം നമുക്കറിയാമല്ലോ, 10 അവതാരത്തിൽ 9ാമത്തെ അവതാരമാണ്. ഇനി വരുന്നത് കൽക്കി അവതാരമാണ്. അപ്പൊ ശ്രീകൃഷ്ണ അവതാരത്തിന്റെ ഒരു പ്രത്യേകത ഇടവലഗ്ന ഇടവരാശി, ശ്രീകൃഷ്ണന്റെ ഒരു പ്രത്യേകതയാണ് അത്. ശ്രീരാമൻ അതുപോലെ തന്നെ കർക്കിടക ലഗ്നം കർക്കിടക രാശി, ശ്രീകൃഷ്ണൻ ഇടവ ലഗ്നം ഇടവരാശി, രോഹിണി നക്ഷത്രം. അതുപോലെ ഇപ്പൊ ശ്രീരാമൻ ജനിക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, പഞ്ചമക പുരുഷയോഗം. ആ പഞ്ചമക പുരുഷയോഗം എന്ന് ഉദ്ദേശിക്കുന്നത് 5 ഗ്രഹ ഉച്ചൻ. അപ്പൊ ഉച്ചനെ ഉച്ചൻ നോക്കിയാൽ പിച്ചാന്നൊരു വാക്കുണ്ട്. അപ്പൊ ശ്രീരാമൻ 14 വർഷം കാട്ടിലൊക്കെ പോയില്ലേ. അപ്പം ശ്രീരാമന്റെ ജാതകത്തിലെ ഒരു പ്രത്യേകത, കർക്കിടക ലഗ്നം, ലഗ്നത്തിൽ ചന്ദ്രൻ, 4 ശനി ഉച്ചഭാവം, 7 കുജൻ ഉച്ചഭാവം, 9 ശുക്രൻ ഉച്ചഭാവം, മേടത്തിൽ രവി ഉച്ചഭാവം, ചന്ദ്രൻ സ്വക്ഷേത്രനാണ്, ലഗ്നത്തിൽ ഗുരു ഉച്ചഭാവം, ലഗ്നത്തിൽ ഗുരു ഉച്ചഭാവം. അപ്പൊ ഇതിനൊരു സംഭവം എന്ന് വെച്ചാൽ ഏകകാല പ്രവേശനം എന്നൊരു സംഭവമുണ്ട്. അത് പഠിക്കുന്നവർക്കും ഉപയോഗപ്പെടും. ഏകകാല പ്രവേശനം എന്ന് ഉദ്ദേശിക്കുന്നത് ശ്രീരാമൻ ജനിക്കുമ്പോൾ ഗുരുവും ചന്ദ്രനും ഒരേ കാലം, അതായത് മിനിറ്റ് സെക്കൻഡ് ഒരേ ടൈമിലാണ് കർക്കിടകത്തിലോട്ട് പ്രവേശിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ചന്ദ്രനും ഗുരുവും വന്നു കഴിഞ്ഞാൽ ഗജകേസരി യോഗം അല്ലെങ്കിൽ കേസരി യോഗം പറയണം. അത് മേടത്തിലെ ചന്ദ്രന്റെ പക്ഷബലമുണ്ട്. ഇപ്പൊ നമ്മൾ പറയുന്നില്ലേ രാമനവമി, കൃഷ്ണാഷ്ടമി, കൃഷ്ണന് തേയ്ബർ അഷ്ടമിയാണ്, അതായത് കറുത്ത പക്ഷം. രാമന് വളർപിറൈ, അതായത് വെളുത്ത പക്ഷ രാമനവമി, നവമി എന്ന് പറയും. അപ്പൊ ഇതിലൊരു പ്രത്യേകത, ഈ ഏകകാല പ്രവേശം ദുഷ്ടശക്തിക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ള ഒരു ഉദാഹരണമാണ് പറയുന്നത്. ദുഷ്ടശക്തി ആരാണ്? ഹിരണ്യകശിപു ജനിക്കുമ്പോൾ ഇതുപോൽ ഏകകാല പ്രവേശം നടന്നു. ഇതേ കർക്കിടകത്തിൽ കുജൻ നീചനായിട്ട് പ്രവേശിക്കുമ്പോൾ ചിങ്ങത്തിലിരുന്ന് രാഹു ക്ലോക്ക് വൈസ് ആന്റി ക്ലോക്ക് വൈസിൽ കർക്കിടകത്തിലോട്ട് ഒരേ ടൈമിൽ, അതായത് സെക്കൻഡുകളിൽ കയറുകയാണ്. അപ്പം ദുഷ്ടഗ്രഹം നീചനായ കുജനും ശത്രുവായ കർക്കിടകത്തിന് ശത്രുവായ സർപ്പനും അപ്പം ഏകകാല പ്രവേശം, ആ ദുഷ്ടശക്തിയുടെ ദുഷ്ടഗ്രഹങ്ങളായ സർപ്പനും കുജനും, അത് നീചഭാവത്തിൽ വരുമ്പോൾ ദുഷ്ടഗ്രഹമാവും. അപ്പൊ ഹിരണ്യകശിപു ജനിക്കുമ്പോൾ കർക്കിടകത്തിലോട്ട് കുജനും കർക്കിടകത്തിലോട്ട് സർപ്പനും ഏകകാല പ്രവേശനം നടത്തുമ്പോഴാണ് ദുഷ്ടശക്തിയുടെ ജനനം. അപ്പൊ ഒരു വിഷയം എടുക്കുമ്പോൾ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടല്ലോ. ശ്രീകൃഷ്ണന്റെ അവതാരം ഉദ്ദേശ്യം ദുഷ്ടശക്തിയെ അഴിക്കാൻ, അതായത് ദുഷ്ടശക്തി ഇല്ലായ്മ ചെയ്യാൻ. അപ്പൊ നമുക്ക് ദീപാവലി ആഘോഷിക്കുന്നത് ശ്രീകൃഷ്ണനെ വിചാരിച്ചുകൊണ്ട് സ്മരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണനാമം ഉരുവിടുക. കൃഷ്ണജയന്തി പോലെ തന്നെ ഇത് ശ്രീകൃഷ്ണ ഭഗവാനുള്ള ഒരു ആഘോഷമാണ് ദീപാവലി ആഘോഷം. നരകനെ വധിക്കുന്ന, അതായത് നരക അസുരനെ വധിക്കുന്ന ഒരു ദിവസം. അപ്പം ദീപാവലി അന്ന്, അതായത് ഈ വരുന്ന 20-ാം തീയതിയാണ് ദീപാവലി. 19-ാം തീയതി രാത്രിയാണ് ദീപാവലി തുടങ്ങി 20-ാം തീയതി നമുക്ക് ആഘോഷിക്കാം. മധുരം വിളമ്പിയും ശ്രീകൃഷ്ണനാമം ഉരുവിട്ട് കൃഷ്ണാമ്പലത്തിൽ തൊഴുന്നതൊക്കെ നമുക്ക് മോക്ഷപ്രാപ്തിയാണ് ഇതിൽ ഉദ്ദേശ്യം, വേറൊന്നുമല്ല. അപ്പൊ കൃഷ്ണനാമം ഉരുവിടുക. അപ്പൊ കൃഷ്ണനാമം പറയുകയാണെങ്കിൽ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരുന്നു. നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി നവഭാരത് ജ്യോതിഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും നവഭാരത് ജ്യോതിഷം നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.